ഉത്തർപ്രദേശിൽ കാമുകന് ഭാര്യയെ വിവാഹം കഴിച്ചു നൽകി ഭർത്താവ്. ഭാര്യയുടെ വിവാഹേതര ബന്ധം കണ്ടെത്തിയതിന് പിന്നാലെയായിരുന്നു സംഭവം. ഉത്തർപ്രദേശിലെ സന്ത് കബീർ നഗർ ജില്ലയിലെ കദർജോട്ട് ഗ്രാമത്തിലാണ് സംഭവം. ഭാര്യയുടെ വിവാഹേതര ബന്ധം പിടികൂടിയ ഭർത്താവിന്റെ പ്രതികരണത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ സന്ത് കബീർ നഗർ ജില്ലയിലെ കദർജോട്ട് ഗ്രാമവാസികൾ. രണ്ടായിരത്തി പതിനേഴിലാണ് കദർജോട്ട് ഗ്രാമവാസിയായ ബബ്ലുവും ഗോരഖ്പൂർ സ്വദേശിനിയായ രാധികയും തമ്മിൽ വിവാഹിതരായത്. ദമ്പതികൾക്ക് ഏഴും രണ്ടും വയസ്സുള്ള കുട്ടികളുമുണ്ട്. ജോലി ആവശ്യത്തിന്റെ ഭാഗമായി ബബ്ലു പലപ്പോഴും ദൂരസ്ഥലങ്ങളിൽ യാത്ര പോകാറുണ്ട്. ഈ അവസരം മുതലെടുത്താണ് രാധിക പ്രദേശവാസിയായ വികാസുമായി ഇഷ്ടത്തിലായത്. വിവാഹേതര ബന്ധം കണ്ടെത്തിയ ഉടൻ ബബ്ലു ഭാര്യയെ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ആചാരപ്രകാരം കാമുകന് വിവാഹം ചെയ്തു നൽകുകയായിരുന്നു. രണ്ടു മക്കളുടെയും പൂർണ്ണ ഉത്തരവാദിത്തം താൻ ഏറ്റെടുത്തു കൊള്ളാമെന്നും നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കൂ എന്നും ബബ്ലു ഭാര്യയോട് പറഞ്ഞു. വിവാഹത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. രണ്ടു മക്കളുടെയും പൂർണ്ണ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കാമെന്നും നിങ്ങൾ സന്തോഷമായി ജീവിക്കൂ എന്നും ബബ്ലു ഭാര്യയോട് പറയുന്നത് ഈ വീഡിയോകളിൽ ദൃശ്യമാണ്. ഈ ബന്ധത്തെക്കുറിച്ച് ബബ്ലു അറിഞ്ഞപ്പോൾ അസാധാരണമായ തീരുമാനം കൈക്കൊള്ളുകയായിരുന്നു. ഭാര്യയുടെ വിവാഹേതര ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞതോടെ അസാധാരണമായ തീരുമാനം ബബ്ലു കൈക്കൊള്ളുകയായിരുന്നു. ഉടൻ തന്നെ രാധികയെയും കൂട്ടി ധൻഗത് തഹസിൽദാറുടെ അടുത്ത് പോയി സത്യവാങ്മൂലം തയ്യാറാക്കി. തുടർന്ന് ധാനിനാഥ് ശിവക്ഷേത്രത്തിൽ കാമുകൻ വികാസിനെയും വിളിച്ചു വരുത്തി നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ ചടങ്ങുകളോടെ വിവാഹവും നടത്തി. ഇരുവരും പരസ്പരം വരണമാല്യം ചാർത്തി. ചടങ്ങിനിടെ തന്റെ നെറ്റിയിൽ വികാസ് സിന്ദൂരം പുരട്ടിയപ്പോൾ രാധിക കരഞ്ഞു. ഈ സമയത്ത് എന്തിനാണ് കരയുന്നതെന്നും നിങ്ങൾ വിവാഹിതരായില്ലേ സന്തോഷിക്കൂ എന്നും കൂടി നിന്നവർ പറയുന്നുണ്ടായിരുന്നു. സംഭവത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ രംഗത്തു വരുന്നത്. ശരിയും തെറ്റും ന്യായവും അന്യായവും ഒക്കെ പറഞ്ഞ നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. എന്തൊക്കെയായാലും കാമുകനെ വെട്ടിക്കൊന്ന ശേഷം ഭാര്യയ്ക്കും മക്കൾക്കും വിഷം നൽകി ഒടുവിൽ ജയിലിൽ ശിഷ്ടകാലം ജീവിക്കാമെന്ന് ആ മനുഷ്യന് തോന്നിയില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം. സമൂഹത്തിന് തലവേദനയുണ്ടാക്കാതെ തന്നെ വേണ്ടാത്തവളെ മാന്യമായി ഒഴിവാക്കി മക്കളെ പൊന്നുപോലെ നോക്കാമെന്ന് പറഞ്ഞ ആ മനുഷ്യൻ തന്നെയല്ലേ റിയൽ ഹീറോ.